Hi, hello, നമസ്കാരം. Page Three Academy പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിഘ്നേഷ്. നമ്മളിന്ന് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന I C D S പരീക്ഷയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കാലങ്ങളിൽ ചോദിച്ചിട്ടുള്ള ഒരു മുൻകാല ചോദ്യം എടുത്തിട്ട് നമ്മളെപ്പോഴും ഡിസ്കസ് ചെയ്യാറുണ്ട് മുൻകാല ചോദ്യങ്ങൾ വെച്ചിട്ട്. അത്തരത്തിലൊരു ചോദ്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ I C D S സൂപ്പർവൈസറിന് വേണ്ടിയിട്ടുള്ള രണ്ടാമത്തെ ബാച്ച് ഇന്നാണ് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ചുവടെ കാണുന്ന nine seven four seven double eight double six two six എന്ന് പറയുന്ന ഈ കാണുന്ന Page Three Academy നമ്പറിൽ വിളിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ ഇന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക. അല്ലാത്തവർ ജസ്റ്റ് നെയിം എങ്കിലും ഒന്ന് ബുക്ക് ചെയ്തിടുക. ഇന്നോട്ടാണ് നമ്മൾ ആദ്യത്തെ ബാച്ച് ആരംഭിച്ചിട്ടുള്ളത്. നമ്മൾ ക്ലാസ്സുകൾ തന്നു തുടങ്ങുന്നത് ഇന്നോട്ടാണ്. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് എന്താണ് പഠിക്കാൻ കറക്റ്റായിട്ട് നമ്മൾ പരീക്ഷ വരെ നീണ്ടു നിൽക്കുന്ന ഒരു കോഴ്സിൽ കറക്റ്റായിട്ട് നമുക്ക് പഠിക്കാനായിട്ട് ഇന്ന് തന്നെ ആദ്യം മുതൽ പഠിക്കാനായിട്ട് ഇന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക. സോ നമ്മൾ I C D S സൂപ്പർവൈസറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു മുൻകാല ചോദ്യം എന്ന് പറയുന്ന ആ ഒരു സെക്ഷനിൽ നമ്മൾ ഈ പറയുന്ന മുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി പത്തൊമ്പതിൽ ചോദിച്ച ചോദ്യം, നമ്മൾ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ആ ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻസ് എടുത്തിട്ടാണ് നമ്മൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ ഈ ക്ഷേമ പദ്ധതികളെ പറ്റിയിട്ടൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അത്തരത്തിൽ ഒരു ക്ഷേമ പദ്ധതിയെക്കുറിച്ച് ഓൾറെഡി ഇവിടെ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എങ്ങനെയാണ് നമ്മൾ പഠിച്ച രീതികളൊക്കെ എന്നല്ലേ. നോക്കുക, കേരള സർക്കാർ നിയന്ത്രണത്തിലുള്ള അമ്മത്തൊട്ടിൽ പദ്ധതിയുടെ ലക്ഷ്യത്തിൽ ഉൾപ്പെടുന്നത് എന്താണ്? ഓക്കെ, ചോദ്യത്തിൻ്റെ രീതി മനസ്സിലായല്ലോ. ഇവിടെ ചോദിച്ചിട്ടുള്ളത് കേരള സർക്കാർ നിയന്ത്രണത്തിലുള്ള അമ്മത്തൊട്ടിൽ പദ്ധതിയുടെ ലക്ഷ്യത്തിൽ ഉൾപ്പെടുന്നത് ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നോക്കുക, ഓപ്ഷൻ തന്നിട്ടുണ്ട്. ആദിവാസി വിഭാഗങ്ങൾക്ക് പോഷകാഹാരം നൽകൽ, കൃഷി, ജലസംരക്ഷണം. ഓപ്ഷൻ സി നോക്കൂ, അനാഥരായ നവജാത ശിശുക്കളെ ഏറ്റെടുക്കൽ, പിന്നീട് ഗർഭിണികൾക്ക് പോഷകാഹാരം. സത്യത്തിൽ ഈ ഒരു ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടും അല്ലേ? വളരെ സിമ്പിളായിട്ട് തന്നെ കിട്ടും. കാരണം നിങ്ങൾ ഈ അമ്മത്തൊട്ടിൽ എന്ന് പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാം. കാരണം എന്താണ്, നവ അനാഥരായിട്ടുള്ള നവജാത ശിശുക്കളെ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പദ്ധതിയാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ നമുക്ക് കിട്ടും. ഈ ഒരു ചോദ്യം ഉണ്ടായിരുന്നതാണ് കഴിഞ്ഞ പരീക്ഷയിൽ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കഴിഞ്ഞ പരീക്ഷയിൽ. ഓക്കെ, മുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് നോട്ടിഫിക്കേഷൻ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് പരീക്ഷ നടന്നത്. ആ പരീക്ഷയിൽ ഉണ്ടായിരുന്നൊരു ചോദ്യമാണ് ഇത്. അമ്മത്തൊട്ടിൽ എന്ന് പറയുന്ന പദ്ധതിയാണ് അവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, സോ ഈ അമ്മത്തൊട്ടിലുമായി ബന്ധപ്പെട്ട് നമ്മൾ കൂടുതൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരള സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ തിരുവനന്തപുരത്തുള്ള ആസ്ഥാനത്ത് രണ്ടായിരത്തി രണ്ട് നവംബർ പതിനാലിന്, നോക്കൂ, രണ്ടായിരത്തി രണ്ട് നവംബർ പതിനാലിന് തുടങ്ങി വച്ച ഒരു പദ്ധതിയാണ് അമ്മത്തൊട്ടിൽ എന്ന് പറയുന്നത്. ഈ അമ്മത്തൊട്ടിൽ എന്ന് പറയുന്ന പദ്ധതി രണ്ടായിരത്തി രണ്ട് നവംബർ പതിനാലിനാണ് ആരംഭിക്കുന്നത്. രണ്ടായിരത്തി രണ്ട് നവംബർ പതിനാലിന്. നോക്കൂ, പദ്ധതിയുടെ ലക്ഷ്യം നമ്മൾ ഓൾറെഡി നോക്കിയതാണ്. സമൂഹത്തിൻ്റെ അംഗീകാരമില്ലാത്ത ബന്ധങ്ങളിലൂടെ ജനിച്ചതിനാലോ മറ്റു കാരണങ്ങളാലോ കുപ്പത്തൊട്ടികൾ പോലുള്ള സ്ഥലങ്ങളിൽ ഉപേക്ഷിക്കപ്പെടുന്നതിനു പകരം അത്തരം നവജാത ശിശുക്കളെ കൊണ്ടുവയ്ക്കുന്നതിന് വേണ്ടി പ്രത്യേകം സ്ഥാപിച്ച ഒരു തൊട്ടിലാണ് ഈ പദ്ധതിയിലെ പ്രധാന ഘടകമെന്ന് പറയുന്നത്. ഓക്കെ, സോ നമ്മളിവിടെ പറഞ്ഞു അനാഥരായ നവജാത ശിശുക്കളെ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് അമ്മത്തൊട്ടിൽ അല്ലേ. അപ്പോൾ ആ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ രണ്ടായിരത്തി രണ്ട് നവംബർ പതിനാലിനാണ് അത് ആരംഭിക്കുന്നത് എന്ന കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ആലോചിച്ച് വെക്കുക, കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, നമുക്കറിയാം നവംബർ പതിനാലിൻ്റെ പ്രത്യേകത അറിയാലോ, ശിശുദിനം. സോ ആ ഒരു ദിവസമാണ് അത് ആരംഭിച്ചിട്ടുള്ളത്. ആ കാര്യം കൂടി ഒന്ന് ഓർത്ത് വെക്കുക. രണ്ടായിരത്തി രണ്ട് എന്ന് പറയുന്ന ആ ഒരു വർഷം കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ക്ലിയർ അല്ലേ? സോ അമ്മത്തൊട്ടിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു ഏതിലുണ്ടായിരുന്നത്? കഴിഞ്ഞ ആ പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നു. ഓക്കെ, നമുക്ക് കുറേ പദ്ധതികൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ ആ പദ്ധതികൾ പഠിക്കുന്ന സമയത്ത് അതിൻ്റെ ലക്ഷ്യം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. ഓരോ പദ്ധതികളും എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് അല്ലേ. ഓക്കെ, ആ എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത് കൂടി നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ചിലതൊക്കെ നമ്മൾ കോഡ് വെച്ച് കണക്ട് ചെയ്തൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. എല്ലാം നമ്മളങ്ങനെ കോഡ് വെച്ച് പഠിക്കാൻ പറ്റില്ലല്ലോ, പക്ഷേ പറ്റുന്നതൊക്കെ നമ്മളങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ഈ I C D എസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫാക്റ്റുകളും കാര്യങ്ങളും അത്തരത്തിലുള്ള അപ്ഡേറ്റ്സും എല്ലാം അറിയിക്കാനായിട്ടൊരു സൗജന്യ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചുവടെ കമൻറ്റ് ബോക്സിൽ നമ്മൾ ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ. ഓക്കെ, സോ നമുക്ക് വേറെ കുറച്ച് പദ്ധതികൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അമൃതം ആരോഗ്യം എന്ന് പറയുന്ന പദ്ധതിയെ നോക്കാം. ഓക്കെ, അമൃതം ആരോഗ്യം എന്ന് പറയുന്ന പദ്ധതി എന്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു നോക്കൂ. ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ രോഗ നിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന ആരോഗ്യ പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? അമൃതം ആരോഗ്യം എന്ന് പറയുന്നത്. എന്താണ്? ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന ആരോഗ്യ പദ്ധതിയാണ്. നോക്കൂ, ഇതെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത് വയസ്സിന് മേൽ പ്രായമുള്ളവരാണ് ഈ പദ്ധതി അനുസരിച്ച് സ്ക്രീനിങ്ങിന് വിധേയരാകുന്നത് അല്ലേ. അതായത് ഈ മുപ്പത് വയസ്സിന് മുകളിലുള്ള ആർക്കൊക്കെയാണ് ജീവിതശൈലി രോഗങ്ങളായിട്ടുള്ള പ്രഷർ, ഷുഗർ തുടങ്ങിയ കാര്യങ്ങളുണ്ടല്ലോ അല്ലേ. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് മുപ്പത് വയസ്സിന് മുകളിലുള്ള ആളുകളെ സ്ക്രീനിങ് നടത്തും. ഓക്കെ, അവരുടെ എന്താണ് ഷുഗർ ഉണ്ടോ പ്രഷർ ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യും അല്ലേ. അങ്ങനെ ചെക്ക് ചെയ്തിട്ട് അതുള്ളവർക്ക് വേണ്ട ചികിത്സകൾ നടത്തുന്നു അല്ലേ. അപ്പോൾ അത്തരത്തിൽ വേണ്ട സ്ക്രീനിങ് നടത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ചികിത്സ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് അമൃതം ആരോഗ്യം എന്ന് പറയുന്ന പദ്ധതി. ഓക്കെ, അപ്പോൾ അമൃതം ആരോഗ്യം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചാണ് നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത്. ജീവിതശൈലി രോഗങ്ങളായിട്ടുള്ള പ്രഷർ അതുപോലെ ഷുഗർ എന്നിവയൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു പദ്ധതി വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ടുള്ള ചികിത്സ കൊടുക്കാനും അതിൽ വയസ്സ് പറയുന്നുണ്ട്, മുപ്പത് വയസ്സിന് മുകളിലുള്ള ആളുകൾ എന്നുള്ള കാര്യം കൂടി എന്തുണ്ട് പറയുന്നുണ്ട്. ഓക്കെ, അടുത്തത് മിഠായി പദ്ധതി. മിഠായി പദ്ധതി പറയുമ്പോൾ മിഠായി എന്ന് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ അവിടെ എന്ത് വരും? എന്താ കുട്ടികളെക്കുറിച്ച് നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവരിക. മിഠായി പദ്ധതി എന്ന് പറയുമ്പോൾ പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള, ഓക്കെ, മിഠായി എന്ന് പറയുമ്പോൾ എന്താണ്? പഞ്ചസാര മൈൻഡിലേക്ക് കൊണ്ടുവരിക. മിഠായി എന്ന് പറയുമ്പോൾ കുട്ടികളും പഞ്ചസാര മൈൻഡിലേക്ക് കൊണ്ടുവന്നാൽ പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള പ്രമേഹബാധിതരായിട്ടുള്ള കുട്ടികൾക്ക് സൗജന്യമായി, കണ്ടോ പദ്ധതികളൊക്കെ മിക്ക എല്ലാം സൗജന്യം തന്നെയാണ്, സൗജന്യമായി മികച്ച ചികിത്സ നൽകാൻ ആരോഗ്യവകുപ്പ് നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന മിഠായി എന്ന് പറയുന്ന പദ്ധതി എന്താണ്? പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള പ്രമേഹബാധിതരായ കുട്ടികൾക്ക് സൗജന്യമായി മികച്ച ചികിത്സ നൽകാൻ ആരോഗ്യവകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് മിഠായി. സോ അമൃതം ആരോഗ്യം എന്താണെന്ന് ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് നമ്മൾ പഠിച്ചു. മിഠായി എന്ന് പറയുന്നത് പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള പ്രമേഹബാധിതരായിട്ടുള്ള കുട്ടികൾക്ക് സൗജന്യമായിട്ട് മികച്ച ചികിത്സ നൽകാൻ ആരോഗ്യവകുപ്പ് നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതിയാണിതെന്ന് പറയുന്നത് ഈ പറയുന്നത് അല്ലേ. ജസ്റ്റ് നോക്കൂ, മെഡിക്കൽ കോളേജുകളില്ലാത്ത എല്ലാ ജില്ലകളിലും മിഠായി പദ്ധതിയുടെ ഉപകേന്ദ്രങ്ങൾ ആരംഭിക്കുന്നു. അത് ജസ്റ്റ് ആരംഭിക്കുന്നതുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, മെഡിക്കൽ കോളേജിലാണുള്ളത്, ഇല്ലാത്ത സ്ഥലങ്ങളിൽ അങ്ങനെ. അത് ജസ്റ്റ് ഇതാണ് നിങ്ങൾക്ക് മെയിനായിട്ട് പഠിക്കേണ്ടത്. എന്താണ്? പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള പ്രമേഹബാധിതരായ കുട്ടികൾക്ക് സൗജന്യമായിട്ട് മികച്ച ചികിത്സ നൽകാൻ ആരോഗ്യവകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് മിഠായി എന്ന് പറയുന്ന പദ്ധതി അല്ലേ. അടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാരുണ്യം പദ്ധതി. കാരുണ്യ പദ്ധതിയൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? കാരുണ്യ അല്ലേ, കാരുണ്യ ലോട്ടറിയുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതികളുണ്ട്. ഇത് നോക്കൂ, കാരുണ്യം പദ്ധതിയാണ് അല്ലേ. എന്താണ് കാരുണ്യം പദ്ധതി? പ്രവാസി മലയാളികളുടെ മൃതശരീരം സ്വദേശത്ത് കൊണ്ടുവരുന്നതിനുള്ള പ്രത്യേക സഹായ പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത് കാരുണ്യം പദ്ധതി എന്ന് പറയുന്നത്. വിദേശത്ത് വെച്ച് എന്ത് ചെയ്യുന്നു, മരണപ്പെടുന്നവരെ നമ്മുടെ സ്വദേശത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക എന്താണ് സഹായ പദ്ധതിയാണ്. ഒക്കെ മറ്റു ധനാഗമ മാർഗങ്ങളില്ലാത്ത വിഷമവൃത്തിയിൽ അകപ്പെടുന്ന പ്രവാസികൾക്ക് മാത്രമാണ് ഈ സഹായം കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ്, ഇപ്പം വിദേശത്ത് വെച്ച് മരണപ്പെടുന്ന ആളുകളെ സ്വദേശത്തേക്ക് അല്ലെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് അവരുടെ മൃതശരീരം എവിടേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് അവർക്ക് എന്താണ് ഈ പറഞ്ഞ ധനാഗമ മറ്റു ധനാഗമ മാർഗങ്ങളൊന്നുമില്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു സഹായം നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ളൊരു പദ്ധതിയാണെന്ന് പറയുന്നത് കാരുണ്യം പദ്ധതി. കാരുണ്യ പദ്ധതിയല്ല, ഇത് കാരുണ്യം പദ്ധതിയാണ്. ഓക്കെ, അടുത്ത് നോക്കൂ, പ്രത്യാശ. പ്രത്യാശ അതായത് സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന മാതാപിതാക്കൾക്ക് പെൺമക്കളുടെ വിവാഹം നടത്തുന്നതിനായിട്ട് ധനസഹായം നൽകി വരുന്ന പദ്ധതിയാണെന്തെന്ന് പറയുന്നത് ഈ പറയുന്ന പ്രത്യാശ. അതായത് മാതാപിതാക്കൾക്കൊരു പ്രത്യാശ കൊടുക്കുകയാണ് അല്ലേ. എന്താണ് അങ്ങനെ ചിന്തിച്ചാൽ മതി, മാതാപിതാക്കൾക്കൊരു പ്രത്യാശ കൊടുക്കുകയാണ്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന മാതാപിതാക്കൾക്ക് ആരുടെയാണ്? പെൺമക്കളുടെ വിവാഹം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ധനസഹായ പദ്ധതിയാണെന്തെന്ന് പറയുന്നത് പ്രത്യാശ. സോ നമുക്കിവിടെ കാരുണ്യം പദ്ധതി എന്ന് പറയുമ്പോൾ വിദേശത്ത് വെച്ച് മരണപ്പെടുന്ന ആളുകളെ നമ്മുടെ സ്വദേശത്തേക്ക് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സഹായം നൽകുന്ന ഒരു പദ്ധതിയാണ് കാരുണ്യം പദ്ധതി. ഇനി പ്രത്യാശ എന്ന് പറയുമ്പോൾ മാതാപിതാക്കൾക്ക് പ്രത്യാശ കൊടുക്കുകയാണ് പെൺമക്കളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടെന്ന് ചിന്തിക്കുക. അപ്പോൾ കിട്ടും സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന മാതാപിതാക്കൾക്ക് പെൺമക്കളുടെ വിവാഹം നടത്തുന്നതിനായിട്ട് ധനസഹായം നൽകുന്ന പദ്ധതിയാണെന്ന് പറയുന്നത് പ്രത്യാശ. പിന്നീട് സ്നേഹധാര എന്ന് പറയുന്നൊരു പദ്ധതി. സ്നേഹധാര സ്നേഹധാര എന്താണ്? വളർച്ചാ വൈകല്യങ്ങൾ വൈകല്യങ്ങളുള്ള പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളുള്ള സൗജന്യ ആയുർവേദ ചികിത്സാ പദ്ധതിയാണ് സ്നേഹധാര. അപ്പോൾ ഇവിടുന്ന് മനസ്സിലാക്കണം, സ്നേഹധാര എന്ന് പറയുന്നത് ആയുർവേദ ചികിത്സാ പദ്ധതിയാണ്. സ്നേഹധാര എന്ന് പറയുന്നത് ആയുർവേദ ചികിത്സാ പദ്ധതി. നമ്മൾ ഹോമിയോയുടെ തരത്തിൽ പഠിക്കുന്നുണ്ടല്ലോ, സിതാലി എന്നൊക്കെ പറഞ്ഞിട്ട് ഹോമിയോപ്പതിയുമായി ബന്ധപ്പെട്ടിട്ട്. ഇവിടെ സ്നേഹധാര എന്ന് പറയുന്ന ആയുർവേദ ചികിത്സാ പദ്ധതിയാണ്. അതായത് വളർച്ചാ വൈകല്യങ്ങളുള്ള പന്ത്രണ്ട് വയസ്സ് വരെയുള്ള, കേട്ടോ വയസ്സോട്ട് പറയുന്നുണ്ട്, പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള സൗജന്യ ആയുർവേദ ചികിത്സാ പദ്ധതിയാണ് സ്നേഹധാര. സർക്കാർ ആയുർവേദ കോളേജുകളിലെ ബാലചികിത്സാ വിഭാഗവുമായി സഹകരിച്ച് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കി വരുന്നൊരു പദ്ധതിയാണ് ഇതല്ലേ. ജസ്റ്റ് നിങ്ങൾ ഇത് മനസ്സിലാക്കി വെച്ചാൽ മതി. സ്നേഹധാര എന്ന് പറയുന്ന ഒരു ആയുർവേദ പദ്ധതിയാണ് എന്ന കാര്യം കൂടി ഒന്ന് ഓർത്ത് വെക്കുക. അത് പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള സൗജന്യ ആയുർവേദ ചികിത്സ കൂടിയാണത് ഉൾപ്പെടെ വരുന്നത്. ഓക്കെ, ഇനി അടുത്തത് ശുഭയാത്ര പദ്ധതി അല്ലേ. ശുഭയാത്ര എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഭിന്നശേഷിക്കാരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പദ്ധതിയാണ് ശുഭയാത്ര എന്ന് പറയുന്നത്. ഭിന്നശേഷിക്കാരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പദ്ധതി. അതായത് ഭിന്നശേഷിയുള്ളവർക്ക് ഹൈടെക് സൗകര്യങ്ങളുള്ള വീൽ ചെയർ നൽകുന്ന സംസ്ഥാന സർക്കാർ പദ്ധതിയാണ് ശുഭയാത്ര. എന്താണ്? ഭിന്നശേഷിയുള്ളവർക്ക് ഹൈടെക് സൗകര്യങ്ങളുള്ള വീൽ ചെയർ, ഈ വീൽ ചെയർ നൽകുന്ന സംസ്ഥാന സർക്കാർ പദ്ധതിയാണ് ശുഭയാത്ര എന്ന് പറയുന്നത്. ഭിന്നശേഷി നിർണ്ണയിക്കാൻ ഫിസിയോതെറാപ്പിസ്റ്റ് ഉൾപ്പെടെ ശാസ്ത്രീയ സൗകര്യങ്ങളുള്ള മൊബൈൽ യൂണിറ്റുകൾ സംസ്ഥാനത്തൊട്ടാകെ വിന്യസിക്കുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. ഓക്കെ, നമ്മൾ ജസ്റ്റ് ആ പദ്ധതി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭിന്നശേഷിയുള്ളവർക്ക് ഹൈടെക് സൗകര്യങ്ങളുള്ള വീൽ ചെയർ നൽകുന്ന സംസ്ഥാന സർക്കാർ പദ്ധതിയാണ് ശുഭയാത്ര എന്ന് പറയുന്ന പദ്ധതി. സ്നേഹധാര ആയുർവേദവുമായി ബന്ധപ്പെട്ട ആയുർവേദ പദ്ധതിയാണ്. എന്താണ്? പന്ത്രണ്ട് വയസ്സ് വരെയുള്ള എന്താണ് വളർച്ചാ വൈകല്യങ്ങളുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചികിത്സ, സൗജന്യ ചികിത്സയാണ്. ഇനി ഈ ശുഭയാത്രയാണെങ്കിൽ ഭിന്നശേഷിക്കാരുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഭിന്നശേഷിയുള്ളവർക്ക് ഹൈടെക് സൗകര്യങ്ങളുള്ള വീൽ ചെയർ നൽകുന്ന സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയാണ്. ഇനി അടുത്ത നോക്കൂ, SMILE, S M I L E, SMILE എന്ന് പറയുന്നത് എന്താണ്? Seamless medical intervention for life care and emergency. അതാണ് സ്മൈലിൻ്റെ എന്തെന്ന് പറയുന്നത് ഫുൾ ഫോം എന്ന് പറയുന്നത്. അത് ആര് നടത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള പോലീസ് ആവിഷ്കരിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ്. കേരള പോലീസ് ആവിഷ്കരിച്ചൊരു പദ്ധതിയാണ് സ്മൈൽ എന്ന് പറയുന്നത്. ഓക്കെ, അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തര ചികിത്സ നൽകുന്നതിന് വേണ്ടിയിട്ട് കേരള പോലീസ് ആവിഷ്കരിച്ച പദ്ധതിയാണെന്ന് പറയുന്നത് സ്മൈൽ എന്ന് പറയുന്നത്. അതായത് റോഡ് അപകടങ്ങൾ, സ്മൈൽ എന്ന് പറയുമ്പോൾ തന്നെ റോഡ് അപകടങ്ങൾ മൈൻഡിലേക്ക് കൊണ്ടുവരിക. റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തര ചികിത്സ നൽകുന്നതിനായിട്ട് കേരള പോലീസ് ആവിഷ്കരിച്ച പദ്ധതിയാണ് സ്മൈൽ എന്ന് പറയുന്നത്. നോക്കുക, സീംലെസ് മെഡിക്കൽ എന്താണ് intervention for life care and emergency എന്നാണ് ആ സ്മൈലിൻ്റെ പൂർണ്ണരൂപം അല്ലേ. എസ് എന്ന് വെച്ചാൽ സീംലെസ്, എം എന്ന് വെച്ചാൽ മെഡിക്കൽ, അതുപോലെ തന്നെ ഐ എന്ന് വെച്ചാൽ ഇൻ്റർവെൻഷൻ, പിന്നീട് എൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ലൈഫ് കെയർ, ഇ എന്ന് വെച്ചാൽ എമർജൻസി. ഓക്കെ, അതാണ് എന്തെന്ന് പറയുന്നത് സ്മൈൽ എന്ന് പറയുന്നത്. കേരള പോലീസ് ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണെന്ന് മാത്രം മനസ്സിലാക്കുക. ഒപ്പം എന്താണ് റോഡ് അപകടങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പദ്ധതിയാണ് സ്മൈൽ എന്ന് പറയുന്നത്. പിന്നീടാണ് അതിജീവിക എന്ന് പറയുന്നത്. അതായത് കുടുംബനാഥൻ രോഗബാധിതനായി കിടപ്പിലാവുകയോ മരിക്കുകയോ ചെയ്യുന്ന കുടുംബങ്ങൾക്ക് ആശ്വാസമായി വനിതാ ശിശു വികസന വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണിതെന്ന് പറയുന്നത് അതിജീവിക എന്ന് പറയുന്നത്. പരമാവധി അൻപതിനായിരം രൂപ വരെ ഒറ്റത്തവണ സഹായം അനുവദിക്കും. ഓക്കെ, ഇപ്പോൾ ഈ അതിജീവിത എന്ന് പറയും അതിജീവിക എന്ന് പറയുന്ന പദ്ധതി കുടുംബനാഥൻ രോഗബാധിതനായി കിടപ്പിലാവുകയോ അല്ലെങ്കിൽ മരിക്കുകയോ ചെയ്യുന്ന കുടുംബങ്ങൾക്ക് ആശ്വാസമായി വനിതാ ശിശു വികസന വകുപ്പ് ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? അതിജീവിക എന്ന് പറയുന്ന പദ്ധതി. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ കുറച്ച് പദ്ധതികൾ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു, കൃത്യമായിട്ട് മനസ്സിലായിരുന്നു വിശ്വസിക്കുന്നു. അമ്മത്തൊട്ടിൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അതുപോലെ അമൃതം ആരോഗ്യം എന്ന് പറയുന്ന പദ്ധതി ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഈ പ്രഷർ ഷുഗറൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടി മുപ്പത് വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഇത് സ്ക്രീനിങ്ങിന് നടത്തുന്നതെന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക. മിഠായി പദ്ധതി പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അത്തരത്തിലുള്ള പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള പ്രമേഹ ബാധിതരായിട്ടുള്ള കുട്ടികൾക്കുള്ള സൗജന്യമായിട്ട് എന്താണ് മികച്ച ചികിത്സ നൽകാൻ ആരോഗ്യവകുപ്പ് നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതിയാണതെന്ന് പറയുന്നത് മിഠായി പദ്ധതി. പിന്നെ കാരുണ്യം പദ്ധതി പ്രവാസി അല്ലേ, പ്രവാസികളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. പ്രവാസി എന്താണ് വിദേശത്ത് വെച്ച് മരണപ്പെടുന്ന അവരെ സ്വദേശത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് അവരുടെ മൃതശരീരം സ്വദേശത്തേക്ക് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ധനസഹായ പദ്ധതിയാണിതെന്ന് പറയുന്നത് കാരുണ്യം പദ്ധതി. പ്രത്യാശ എന്ന് പറയുന്ന മാതാപിതാക്കൾക്ക് പ്രത്യാശ കൊടുക്കുന്ന ഒരു പദ്ധതി, അങ്ങനെ ചിന്തിച്ചാൽ മതി. അതായത് സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന മാതാപിതാക്കൾക്ക് പെൺമക്കളുടെ വിവാഹം നടത്തുന്നതിനായിട്ട് ധനസഹായം നൽകി വരുന്ന പദ്ധതിയാണ് പ്രത്യാശ. പിന്നീട് സ്നേഹധാര എന്ന് പറയുന്ന ഒരു ആയുർവേദ പദ്ധതിയാണെന്ന് മൈൻഡിലേക്ക് കൊണ്ടുവരിക. എങ്ങനെയാണ്? വളർച്ചാ വൈകല്യങ്ങളുള്ള പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള സൗജന്യ ആയുർവേദ ചികിത്സാ പദ്ധതിയാണ് സ്നേഹധാര. അതുപോലെ തന്നെ ശുഭയാത്ര എന്ന് പറയുന്നത് എന്താണ്? ഭിന്നശേഷിക്കാരുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഭിന്നശേഷിയുള്ളവർക്ക് ഹൈടെക് സൗകര്യങ്ങളുള്ള വീൽ ചെയർ നൽകുന്ന സംസ്ഥാന സർക്കാർ പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത് ശുഭയാത്ര എന്ന് പറയുന്നത്. പിന്നീട് സ്മൈൽ കേരള പോലീസുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പദ്ധതിയാണ്. റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തര ചികിത്സ നൽകുന്നതിനായിട്ട് കേരള പോലീസ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത് സ്മൈൽ എന്ന് പറയുന്നത്. പിന്നീട് നോക്കുക, അതിജീവികയാണ് നമ്മൾ നോക്കിയത്. കുടുംബനാഥൻ രോഗബാധിതനായി കിടപ്പിലാവുകയോ മരിക്കുകയോ ചെയ്യുന്ന കുടുംബങ്ങൾക്ക് ആശ്വാസമായി വനിതാ ശിശു വികസന വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത് അതിജീവിക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളങ്ങനെ മുൻകാലങ്ങളിൽ ചോദിച്ചൊരു ചോദ്യവും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് എന്താണ് പദ്ധതികളും നമ്മളിവിടെ നോക്കി കൃത്യമായിട്ട് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇന്ന് ആരംഭിച്ചിട്ടുള്ള സെപ്റ്റംബർ ഒൻപത് തിങ്കളാഴ്ച ഇന്ന് ആരംഭിച്ചിട്ടുള്ള പുതിയ I C D എസിൻ്റെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇന്ന് തന്നെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന nine seven four seven double eight double six two six എന്ന് പറയുന്ന നമ്പറിൽ വിളിക്കുക, അഡ്മിഷൻ എടുക്കുക, ഇന്ന് മുതൽ പഠിച്ചു തുടങ്ങുക. പരീക്ഷ വരെ നീണ്ടു നിൽക്കുന്ന നമ്മുടെ പരിശീലനമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് പഠിച്ചു പോകാൻ സാധിക്കും. എന്താണ് ഡൗട്ട് ക്ലിയറൻസും എല്ലാത്തിനും നിങ്ങൾക്കൊരു മെൻറ്റർ പരീക്ഷ വരെ കൂടെ ഉണ്ടാവും. ഒപ്പം മെൻറ്റർ ഒപ്പം നിന്ന് നിങ്ങളെ പഠിപ്പിക്കും, കാര്യങ്ങൾ പറഞ്ഞു തരും, അപ്ഡേറ്റ്സുകൾ പറഞ്ഞു തരും, കൃത്യമായിട്ട് പഠിച്ചു പോകാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സൗജന്യ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാൻ താല്പര്യമുള്ളവർ ചുവടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുള്ള ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് കാണാം. Thank you.